വിസ്മരിക്കുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. ഈ സുധീഷിനെ സാമിനെ ഞാൻ പുകഴ്ത്തി പറഞ്ഞതൊന്നുമല്ല.
സ്മൈൽ.
ഇതിന്റെ നെടുന്തൂണായിട്ട് ഇവരുടെ കയ്യിലൊരു ടീമുണ്ട്.
ഹായ്, ഒരു ഹായ് പറയടാ.
എനിക്ക് തോന്നുന്നു വിജയലക്ഷ്മി പോലെയുള്ള എല്ലാ ടീമുകളും ഇവിടെ ഉണ്ട്. ഇവരൊക്കെ.
tiyakutty ഒരു യോ പറയൂ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഹായ് പറയോ. ഹായ്. സോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് tiyakutty ഒരു അവാർഡ് ഫംഗ്ഷന്റെ ഒരു മേക്ക് ഓവർ ആണല്ലേ tiyakutty? യെസ്, നമ്മുടെ മേക്ക് ഓവർ ചെയ്യുന്നത് നമ്മുടെ അഷ്ടമുടിയാണ്. ദേ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇത്തിരി വൈകിപ്പോയി, സോറി.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം ഹെയർ ചെയ്യാന്നല്ലേ?
അതെ, ഹെയർ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ ഓക്കെ, ഹെയർ
ഹെയർ നമുക്ക് ജസ്റ്റ് ഒന്ന് അയണിങ് കൊടുത്തിട്ട് ഒരു ക്രൗൺ വെക്കാനുണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ ക്രൗൺ
അപ്പം നമ്മൾ ഹെയർ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തിട്ട് ഒരു ക്രൗൺ വെക്കുന്ന രീതിയിൽ.
ചെയ്യാം, സിമ്പിൾ ആയിട്ട് ചെയ്യാം. നമ്മുടെ മേക്ക് ഓവറിന് ദേ ഓരോരോ സാധനങ്ങൾ. എൻ്റെ അമ്മ എന്ത് ഭംഗിയുള്ള ഇത് മുഴുവൻ മേക്കപ്പ് ആണോ?
Yes. It's all for bride, then anyway for this tiyakutty also.
മുഴുവൻ സുന്ദരി. tiyakutty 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 ഇതൊക്കെ കണ്ടിട്ടുണ്ടോ?
Seriously, Tiya.
എന്റെ പൊന്നു ടിയ, എത്ര ലിപ്സ്റ്റിക് ഇട്ടാലും നമ്മളത് അത് ഒരു മണിക്കൂർ മാക്സിമം പോയോ.
ഓ, മാം ഉണ്ട്. മാമാണ് tiyakutty റെഡിയാക്കുന്നത്. റൂം, അതെ, മാരിയറ്റിന്റെ റൂമിൽ വെച്ചിട്ടാണ്
നോക്കട്ടെ മോളെ, നോക്കട്ടെ.
നോക്കട്ടെ
ഇച്ചിരി റിവ്യൂ എടുക്കും. പിന്നെ പറ്റിയാലും നമുക്ക്
ഓപ്പൺ ചെയ്തിട്ട് സ്മൈൽ ചെയ്തേ.
ചെയ്തേ.
അവിടെ തന്നെ കട്ടൗട്ടിൽ വെച്ചിട്ട് കൂടെ ഒരു റിവ്യൂ എടുക്കാൻ
ആ ഓക്കെ,
ഈ കളർ
നോക്കുന്നുണ്ട്.
ഇത് കുഴപ്പമില്ല.
വീഡിയോ.
ആ കുഴപ്പമില്ല, നമുക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ടൊന്ന് ഒരു കോട്ടിങ് കൂടി കൊടുക്കാം.
ഓക്കെ.
ഇതാ മാം ഫ്രം അഷ്ടമുടി കേട്ടോ. ദേ ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മൾ ഇതുവരെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നോക്കി അറിയാൻ പറ്റും ഇങ്ങനെയൊന്നും മേക്കപ്പ് tiyakutty ഇത്രയും കൊല്ലങ്ങളായിട്ട് ചെയ്തിട്ടില്ല ടിയ അല്ലേ? അപ്പോൾ ഓൾ ഇൻ ഓൾ ആണ് സംഗീത മാം.
അതെ, തീർച്ചയായിട്ടും.
സോ നമ്മളിനിയിപ്പോൾ ഹെയർ സെറ്റ് ചെയ്യാൻ പോവാട്ടോ. ടിയ സ്മൈൽ.
ഇനിയെല്ലാം മോളാ പറയണ്ടേ, ഇനി ഞങ്ങളല്ല, ഇനി മോള് പറയണം.
മേക്കപ്പ് ഇഷ്ടപ്പെട്ടോ?
എങ്ങനെയുണ്ട് ടിയ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ടിയക്ക് മേക്കപ്പ് ഇഷ്ടപ്പെട്ടോ?
സൗണ്ട് പറയൂ.
ഇഷ്ടപ്പെട്ടോ?
സോ അയ്യോ ഇവിടെ ലൈറ്റ് ഇല്ല. സോ നമ്മൾ നമ്മുടെ എല്ലാ കഴിഞ്ഞു ടിയ ടേൺ. ശരി, അപ്പൊ നമ്മളിനി നമ്മുടെ യൂട്യൂബേഴ്സിനെ കാണാൻ പോവാണ്. മാരിയോട്ടിലാണ് കേട്ടോ. ദൈവമേ, അയ്യോ ഞാനും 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 അയ്യോ ചിപ്പി. സോ നമ്മുടെ ബ്രാൻഡ് സ്റ്റോറീസ് ടിയ എവിടെ? ഇതില് എല്ലാരും ഉണ്ട്. അവിടെ നിന്ന് അത് നോക്കട്ടിയാ. ആരാ ടിയ? tiyakutty ഇവിടെ സർപ്രൈസ് ആയിട്ട് നിൽക്കാണ്. സോ നമ്മുടെ ബ്രാൻഡ് സ്റ്റോറീസ് ടേണിംഗ് പോയിന്റ് ദേ നമ്മുടെ tiyakutty നിൽക്കുന്നു.
റാങ്കിങ്ങിൽ വരെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഇവിടെ ഇപ്പൊ ആരാ ഉള്ള ടിയ?
കാരണം പല വീഡിയോകളും വരുമ്പോൾ അതിൽ അവരുടെ വെബ്സൈറ്റിന്റെ ഡീറ്റെയിൽസ് ആയാലും മറ്റുള്ള
tiyakutty അതോ
ബ്രാൻഡ് പ്രസന്റേഷനായി ഈ കെനാബായ് ടീം മെമ്പേഴ്സിനെ വേദിയിലേക്ക് ഏറെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
വിസ്മരിക്കുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. ഈ സുജീഷ സ്വാമിനെ ഞാൻ പുകഴ്ത്തി പറഞ്ഞതൊന്നുമല്ല, ഇതിന്റെ നെടുന്തൂണായിട്ട് ഇവരുടെ കയ്യിലൊരു ടീമുണ്ട്.
പുള്ളോത്തി. സ്മൈൽ. ഹായ്, ഒരു ഹായ് പറയടാ.
എനിക്ക് തോന്നുന്നു വിജയലക്ഷ്മി പോലെയുള്ള എല്ലാ ടീമുകളും ഇവിടെ ഉണ്ട്. ഇവരൊക്കെ
സൈബ എവിടെ? സൈബ എവിടെ?
അവിടെ പരിപാടി നമ്മൾ ഷിഫ്റ്റ്, വീട് ഷിഫ്റ്റ് ചെയ്യാം.
ഷോട്ടിയാ സൈബ ഇല്ലടാ, പോയി, എല്ലാം പോയി. എപ്പോഴും ചോദിക്കും ട്ടോ.
എപ്പോഴും ചോദിക്കും, നിനക്ക് വീട്ടിലേക്ക് ഒന്നുകൂടെ ഇനി വയനാട്ടിലേക്ക് വാ. ഞങ്ങൾ വയനാട്ടിലേക്ക് മാറി, ആ കാലിക്കറ്റ് മാറി.
വയനാട്ടിലാണ്. ആ
അപ്പൊ ഇനി നേരെ നിങ്ങളൊരു ട്രിപ്പായിട്ട് വാ, നമുക്ക് എല്ലാവർക്കും കൂടി അടിച്ചു പൊളിച്ച് റിസോർട്ടിലൊക്കെ നിന്ന്.
ഷുവർ ഷുവർ ഷുവർ. എന്താ? ഓ പൊളിക്കാം.
tiyakutty
okay, happy അല്ലേ?
കാലിക്കറ്റ് ഫറോക്ക് അത് നമ്മൾ
പോട്ടെ, സാരില്ല കേട്ടോ. ബ്ലോഗ്സ് tiyakuttyയും കൊണ്ട് പോയിട്ടുണ്ട്. സൈബ ഇല്ലാത്ത ഒരു
ആൾക്കാർ
ഓക്കെ, രണ്ടുപേരും കൊണ്ട് ഷോ സൈബ ഇല്ലാതെ പോട്ടെ, സാരില്ല. ക്രൗൺ വെച്ചിരിക്കാണ്. എന്നാൽ അവള് ശരിക്കും മിസ് ചെയ്തു കേട്ടോ സൈബനെ.
അതല്ല നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ വയനാട്ടിലേക്ക് വരി, വയനാട്ടിൽ നമുക്ക് അടിച്ചു പൊളിക്കാം.
ശരി ശരി,
റിസോർട്ടില് അല്ലേ, റിസോർട്ടില് വെള്ളത്തില് പൂളിലൊക്കെ കളിച്ച് അതിന്റെ അമ്മ ഫുഡൊക്കെ കഴിച്ച് പിന്നല്ല എന്നെ കൂട്ടോ ഇനി.
രണ്ടുപേരും കൂടെ പൊളിച്ചെടുക്കാം. ഓക്കെ ഓക്കേട്ടാ, ഉഷാറായില്ലേ കൂട്ടോ?
എന്നാ ഓക്കെ അടിച്ചല്ലോ.
സോ നമ്മളതേ brand stories. Yes, yellow yellow. Tiya അവിടെ നിന്നേ, ഒന്നിങ്ങനെ നിന്നേ. ആ യെസ്, സ്മൈൽ. നമ്മുടെ tiyakuttyക്ക് ശരിക്കും ചെറിയൊരു പനി വരുന്നുണ്ടോ എന്നൊരു സംശയം. മൂക്കിൽ കൂടി ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളൊരു കുറച്ചൊരു എന്താ ടിയ മെഡിസിൻ എടുത്തിട്ട് വരാമെന്നല്ലേ. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. ശരിക്കും നമ്മൾ അത്യാവശ്യം ടയേർഡായില്ലടാ, വയ്യാണ്ടായിട്ടോ. അപ്പോൾ ഒരുവിധം ചെറുതായിട്ട് വയ്യായികകൾ മാറിയോന്ന് ചോദിച്ചു നോക്കട്ടെ ടിയ, ചെറുതായിട്ട് വയ്യായികകൾ മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മളിതേ ഇനി താഴെ പോവാൻ പോവാണ്. tiyakutty crown വെച്ചത് കൊണ്ടാണോന്ന് അറിയില്ല. tiyakutty എങ്ങോട്ട് നോക്കിയേ, ഒരു സൈഡ് ടിയ നീ ഇങ്ങനെ വളഞ്ഞിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ.
എവിടെ പോയാലും നമ്മള് കാണാണല്ലോ. tiyakutty ഒരു യോ പറയൂ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഹായ് പറയോ. ഹായ് ഹായ്. സോ അത്യാവശ്യം റഷ് വന്നിട്ടുണ്ട് കേട്ടോ.
ഏവരുടെയും ശ്രദ്ധയ്ക്ക്, എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനോടും സർട്ടിഫിക്കറ്റുകൾ കളക്ട് ചെയ്യുന്നതിനായി വേദിയുടെ മുൻവശത്ത് എത്തിച്ചേരും.
tiyakutty ഇങ്ങനെ എൻ്റെ അമ്മ tiyakutty, ഇവിടെ മൊത്തം ഇൻഫ്ലുവൻസേഴ്സ് ആണ് കേട്ടോ. ഇവിടെ നോക്കട്ടെ ടിയാ.
ഇൻഫ്ലുവൻസേഴ്സ് സമ്മിറ്റ് അവാർഡ്സ് 2022 തുടരുന്നു. അടുത്തതായി ഈ വേദിയിൽ എക്സിസ്റ്റൻസ് ക്രൂ ഫ്രം അങ്കമാലി.
യോ യോ,
നമ്മളേറെ എക്സൈറ്റ്മെന്റോടുകൂടി കാത്തിരിക്കുന്ന ചടങ്ങിന്റെ
ഡാൻസ് ഇല്ലാതെ അല്ല പാട്ടില്ലാതെ എങ്ങനെ നിങ്ങൾ ഡാൻസ് കളിക്കും?
Thank you very much, Existence Crew, for that power pack performance.
എല്ലാം പോയി, പാട്ടൊക്കെ പോയി.
ഉണ്ടായിരുന്ന ജോലിയും സ്ഥാപനവുമെല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങി തിരിച്ചവർക്ക് താങ്ങായും തണലായും എൽദോസ് പ്ലാത്തപ്പൻ എന്ന NRI സുഹൃത്തുകൂടി എത്തി.
ടിയ ഇവിടെ ഇവിടെയാണ്.
എനിക്ക് തോന്നുന്നത്
ഇതൊക്കെ ഞാൻ അവിടെ പറഞ്ഞു.
tiyakutty tiyakutty tiyakutty.
നമുക്കിനി അടുത്ത് വരുന്ന Panel ഡിസ്കഷൻസിലും മറ്റുമൊക്കെ നമുക്ക് സംസാരിക്കാം.
നമ്മുടെ
അപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈബി ഈഡൻ സാറും അതേപോലെ തന്നെ നമ്മുടെ മിനിസ്റ്റർ റോഷി അഗസ്റ്റിൻ സാറും ഇവിടെ എത്തിയിട്ടുണ്ട്.
ഹൈബിഡൻ സാറ് വരുന്നുണ്ട്, മിനിസ്റ്റർ
ഹൈബി ഈഡൻ സാറ് ഏകദേശം ഒരു 8 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ആനവണ്ടി എന്ന് പറഞ്ഞൊരു ആപ്പ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്, ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. സാറിന് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
അടുത്തതായി പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി സ്വാഗതം ചെയ്യുന്നു ടിയ. മില്യൺ സബ്സ്ക്രൈബേഴ്സ് നേടിയ കുട്ടിത്താരങ്ങളായ ടിയക്കുട്ടിയെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പൊക്കോ പൊക്കോ.
വളരെ ചെറിയ പ്രായത്തിൽ തന്നെ India Book of Records, International Book of Record, Kalam Book of Record എന്നീ 3 റെക്കോർഡുകൾ നേടിയ ടിയക്കുട്ടിയെ ബ്രാൻഡ് സ്റ്റോറീസ് പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിൽ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ആ
അടുത്തതായി അവാർഡ് ഏറ്റുവാങ്ങുന്ന താരം പുരസ്കാരം ഏറ്റുവാങ്ങുവാനായി സ്വാഗതം ചെയ്യുന്നത് സിംപ്ലി my style Unni.
എന്ന ഒറ്റ പേരുകൊണ്ട് എല്ലാവർക്കും സുപരിചിതമായ ഇൻഫ്ലുവൻസറായ ഉണ്ണിമായ അനിൽ. എന്ത് ബ്യൂട്ടി പ്രശ്നങ്ങൾക്കും ഉണ്ണിമായുടെ കയ്യിൽ ഒരു സൊല്യൂഷൻ ഉണ്ടായിരിക്കും. സമയത്തിനുള്ളിൽ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തതായി വേദിയിലേക്ക് ഏറെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു ശ്രീ കാർത്തിക് സൂര്യ. മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ വ്ലോഗർ കം അവതാരകനെന്ന് വിശേഷിപ്പിക്കാവുന്ന ഇൻഫ്ലുവൻസറായ ശ്രീ കാർത്തിക് സൂര്യ. വളരെയധികം എനർജറ്റിക് ആയ കാർത്തിക് സൂര്യ നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട വ്ലോഗർ തന്നെയാണ്. ഏറ്റുവാങ്ങുന്നതിനായി വേദിയിലേക്ക് ഏറെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു ശ്രീ ഉബൈദ് ഇബ്രാഹിം. ട്രോൾ ലോകത്തെ
നിസ്സംശയം നിർഭയം വിളിച്ചു പറയാൻ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്ലാറ്റ്ഫോംസ് ഉപയോഗിച്ച് സമൂഹത്തെ തന്നെ നേരായ വഴി
ആ ശരി, സ്മൈൽ ടിയ, ഒരു യോ പറയേ. ആ ആ ശരി
ക്ഷണിക്കുന്നു.
ടിയ, റോഷൻ, അതെ അതെ, റോഷനേട്ടൻ അടുത്ത് പോയിക്കോ. അത് റോഷനേട്ടൻ, അതെ അതെ അതെ. ആ സോ നമ്മുടെ പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞു.
ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ ഹൈബി ഈഡൻ
ദേ ഡാഡി, ദേ നല്ല വെയിറ്റ് ആട്ടോ സാധനം. tiyakutty അവിടെ പൊങ്ങിച്ചിട്ട് പോയിട്ടുണ്ട്, അവിടെ കൊണ്ട് വെക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല റഷാണ്. ഇനി ഫുഡ് കഴിക്കണം. അത് കൊണ്ടുപോടാ മൊത്തം, അത് കൊണ്ടോ. അമ്മ കണ്ടില്ല, അത് കണ്ടില്ല.
വളരെയധികം നന്ദി. ഒരിക്കൽ കൂടി Influencer Summit and Awards
ദേ ഒരു അവാർഡ്, ബ്രാൻഡ് സ്റ്റോറി സർട്ടിഫിക്കറ്റ്, പിന്നെ ഒരു വലിയൊരു സംഭവം.
ഭാഗമായത് ബഹുമാനപ്പെട്ട MP Shri Hibi Eden അവർകൾക്കും എല്ലാവിധ നന്ദികളും രേഖപ്പെടുത്തുന്നു.
നന്നായിട്ടുണ്ടല്ലോടാ, അത് സൂപ്പർ ആയിട്ടില്ല മുത്തേ? നോക്കിയേ, നേരെ വെച്ചേ. ബ്രാൻഡ് സ്റ്റോറീസ് ഇൻഫ്ലുവൻസ് tiyakutty.
നയിച്ചതിൽ പ്രധാന പങ്ക്
ഇവിടുത്തെ ഫുഡൊക്കെയാണ് കേട്ടോ.
സ്വാധീനമുള്ള ആൾക്കാർ, ബ്രാൻഡ് മാസ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, അല്ലെ ഇൻഫ്ലുവൻസേഴ്സ് വരുമ്പോൾ ഒരുപാട് ഡിഫറൻസ് ഉണ്ടാവും.
ദേ ഫുൾ പാസ്ത. ടിയ ടിയ ഡാ, അയ്യോ ഇവൾക്ക് ചെവി. നിനക്ക് പാസ്ത വേണോ?
നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്.
പിന്നെ ഏതാ? ആ വേണ്ട, ഇവിടെ മുഴുവൻ പാസ്താസ് ആണ് കേട്ടോ.
ഉറപ്പായിട്ടും ഇൻഫ്ലുവൻസേഴ്സ് നല്ല രീതിയിൽ നമ്മുടെ education, ഞങ്ങൾ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ് വന്നിരിക്കുന്നത്.
സൂപ്പർ ഫുഡ് ഐറ്റംസ് ആണ്. No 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 no, food start ചെയ്തിട്ടില്ല കേട്ടോ.
അപ്പം education institution run ചെയ്യുമ്പോൾ എപ്പോഴും ആൾക്കാർ അതിന്റെ ഒരു വിശ്വസ്തത, അത് കൊള്ളാമോ, എങ്ങനെയാണ് എന്നൊക്കെ ഒരു 10-50 പേരുടെ റെഫറൻസ് വെച്ചിട്ടാണ്.
അപ്പോഴേക്കും ദേ രണ്ടെണ്ണം കൂടെ കാണിക്കുന്നുണ്ട്. ടിയ ഡാ, യോ കാണിക്കടാ, ഒരു യോ കാണിക്ക്. അയ്യോ ഓ എന്താ ഒരു തെളിച്ച മുഖത്തിപ്പം.
ഞാൻ ആളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എത്ര യൂട്യൂബേഴ്സ് ഇപ്പൊ തയ്യാറാവും ഒന്നിനുമല്ലാതെ.
ഡാഡി ഡാഡി ടിയ, ഇവിടെ ഫുഡ് ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ നോ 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 നോ, ഇവിടെ ഇത് കണ്ടോ, നല്ല സെറ്റായിട്ട് ഫുഡ് ഇങ്ങനെ നിരപ്പുണ്ട്. ദേ അദ്ദിക്കുട്ടന്റെ ഇതൊക്കെ വെജാണ് കേട്ടോ. ദേ പാസ്ത, ഫുൾ പാസ്ത.
നമ്മുടെ നാട്ടില്, പ്രത്യേകിച്ച് കേരളത്തില് ഒരുപാട്
വളർന്നു വരുന്നുണ്ട്.
സെക്ഷനാണ്.
ഈ വളർന്നു വരുന്ന സ്ഥാപനങ്ങൾക്കൊക്കെ ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സിന്റെ സപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്.
No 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 no, ഇപ്പൊ എടുക്കാൻ പാടില്ല, കുറച്ച് സമയമുണ്ട്. No way. So നമ്മൾ ഫൈനലി ദേ റൂമിലെത്തിയിരിക്കുകയാണ്. ഇപ്പൊ സമയം 11:30 ആയിട്ടുണ്ട്. ഹലോ, അപ്പൊ ഞങ്ങളുടെ അവാർഡ് ഫംഗ്ഷൻ ഒക്കെ കഴിഞ്ഞ് തിരിച്ച് റൂമിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ സമയം തുമ്മ പോയോ? ആ, tiyakutty ഒരു തുമ്മി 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 ഒരു പരുവായിട്ടുണ്ട്. അവൾക്ക് നല്ല പനിയുണ്ട്, ജലദോഷമുണ്ട്. എങ്ങനെ ഈ ഒരു ദിവസം തന്നെ വന്നു എന്ന് അറിയില്ല. അപ്പൊ ഞങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇപ്പൊ സമയം 11:30 ഇനി ഞങ്ങൾ കിടന്ന് പിന്നെന്താ ടിയാ, നാളെ എഴുന്നേറ്റ് സ്വിമ്മിംഗ് പൂളിലൊക്കെ കുളിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ ഇവിടെ കുളിക്കാൻ വിടാൻ പറ്റുമോന്ന് അറിയില്ല. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അതിക്കൂട്ടിന് ഓടി വാടാ, ഞങ്ങൾ പോയി ഉറങ്ങട്ടെ.
ഇത് കുമ്മളങ്ങല്ല.
ബൈ. tiyakuttyക്ക് ശ്വസിക്കാൻ പറ്റാത്ത, ഇരുന്നേടാ, നീ ഇരിക്കും, എന്നാലേ എനിക്ക് കാണുള്ളൂ. ആ ഇരുന്നേ. ശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. നല്ല പനി, എന്താണെന്നറിയില്ല, കാറിൽ കയറിയ തൊട്ടുള്ള പനിയാണ്. അവാർഡ് ഫംഗ്ഷനൊക്കെ ശരിക്കും കൊളമായെന്ന് വേണമെങ്കിൽ പറയാലോ ടിയ. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ടിയ ഒരു കൺക്ലൂഷൻ പറഞ്ഞേ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാൻ bye.
Bye bye. അപ്പോൾ thank you so much brand stories ഈ ഒരു അവാർഡ് നമുക്ക് തന്നതിന്. ബൈ ബൈ പറഞ്ഞേ.
ബൈ.